Welcome to my channel. ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത് ഏറെ പ്രത്യേകതകളുള്ള ഒരു K S R T C ഡിപ്പോയെക്കുറിച്ചാണ്. അത് വേറെയൊന്നുമല്ല, കൊല്ലം ജില്ലയിലെ പത്തനാപുരം K S R T C ഡിപ്പോയെക്കുറിച്ചാണ്. മിഷന്റെ നേതൃത്വത്തിൽ നടന്ന വിലയിരുത്തലുകളിൽ ഈ പത്തനാപുരം K S K S R T C ഡിപ്പോയ്ക്ക് A grade സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് ഒരു ഹരിത സ്ഥാപനമാണ്. ഇവിടെ മാലിന്യങ്ങളൊന്നും തന്നെ ഇല്ല. ഉള്ള മാലിന്യങ്ങൾ തരംതിരിച്ച് അവർ ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്നു. കൂടാതെ K S R T C സ്റ്റാൻഡിൽ നടക്കുന്ന പരിപാടികളിൽ പ്ലാസ്റ്റിക്, പേപ്പർ പ്ലേറ്റുകൾ, അതുപോലെ തന്നെ ബാനറുകൾ, ഇതൊന്നും തന്നെ ഇവിടെ ഉപയോഗിക്കത്തില്ല. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഡിപ്പോയെ ഹരിത മിഷൻ എ ഗ്രേഡ് നൽകി ആദരിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ പത്തനാപുരം K S R T C depot ചെറുധാന്യങ്ങളെ ഒരു മാതൃകാ കൃഷിത്തോട്ടം നിർമ്മിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ചെറുധാന്യങ്ങളുടെ പ്രത്യേകതകൾ, അതിന്റെ ആവശ്യകതയും എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കുന്ന ഒരു ബോർഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ചെറുധാന്യങ്ങളായ തിന, റാഗി, ചാമ, വരക്, കമ്പ്, പഞ്ഞപ്പുല്ല്, മണിച്ചോളം, കുതിരവാലി എന്നിവയുടെയൊക്കെ ഇവിടെ നട്ടു വളർത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഫാസ്റ്റ് ഫുഡും അതുപോലെ തന്നെ സംസ്കരിച്ച ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ മില്ലറ്റുകളുടെ ആവശ്യകത ഇന്ത്യൻ ഭക്ഷ്യ സംസ്കാരത്തിന് എത്രമാത്രം പ്രാധാന്യം നൽകും, അതിന്റെ പോഷക ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കാണിക്കുന്ന ഈ മാതൃക കൃഷിത്തോട്ടം ഇവിടെ വരുന്ന എല്ലാ യാത്രക്കാർക്കും മനസ്സിലാക്കാനായിട്ടും അതിനെക്കുറിച്ച് പഠിക്കാനായിട്ടും സാധിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടിയ ഒന്നാണ്. ജഗൻസ് മില്ലറ്റ് ബാങ്കും K S R T C Pathanapuram ഡിപ്പോയും കൂടി ചേർന്ന് നിർമ്മിച്ച ഈ മാതൃകാ കൃഷിത്തോട്ടം ഇതിനോടകം തന്നെ ധാരാളം യാത്രക്കാരിലേക്ക് ഈ ആശയം എത്തപ്പെട്ടു എന്ന് പറയുന്നതിൽ സംശയമില്ല. ചെറുധാന്യങ്ങളുടെ പ്രത്യേകതകളും അതിന്റെ പോഷക ഗുണങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പത്തനാപുരം K S R T C ഡിപ്പോയിലുള്ള ജീവനക്കാരുടെ ഈ പ്രവർത്തനം എന്തുകൊണ്ടും പ്രശംസനീയമാണ്.
ജഗൻസ് മില്ലറ്റ് ബാങ്കും പത്തനാപുരം K S R T C ഡിപ്പോയും കൂടി ചേർന്ന് തുടങ്ങിയ ഈ മാതൃക ചെറുധാന്യ തോട്ടം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയാണ്.
Nuestra canción.
അതുപോലെ തന്നെ ഏകദേശം ഏഴായിരം വർഷം പഴക്കമുള്ള നമ്മുടെ കാർഷിക പാരമ്പര്യം ജനങ്ങളിലേക്ക് എത്തിക്കുക, ഈ ചെറുധാന്യങ്ങളുടെ പ്രത്യേകതകൾ എന്താണെന്നും അതിൻ്റെ പോഷക ഗുണങ്ങളും എന്താണെന്നും ജനങ്ങളിലേക്ക് അറിവ് പകരുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഈ മാതൃക ചെറുധാന്യ തോട്ടം തുടങ്ങി വെച്ച പത്തനാപുരം K S R T C ഡിപ്പോയിലെ എല്ലാ ജീവനക്കാർക്കും നല്ലത് വരട്ടെ. അതോടൊപ്പം തന്നെ നന്ദിയും അറിയിക്കുന്നു.